അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ, ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് അവിലും തേങ്ങയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. ഇതിന് എണ്ണയോ കാര്യങ്ങളൊന്നും വേണ്ട, ഒട്ടും എണ്ണയൊന്നും ഇല്ലാതെ നമ്മൾ ഈ രണ്ട് ഐറ്റം വെച്ചിട്ട് എങ്ങനെയാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കണമെന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അരക്കപ്പ് അവിലാണ്. അതിലേക്ക് നമ്മളിതാ രണ്ട് പിടി തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കുട്ടികൾക്കൊക്കെ നമുക്ക് ഏത് സമയത്തും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അവർ കഴിക്കുകയും ചെയ്യും, ടേസ്റ്റുമാണ്, ഏത് ടൈമിൽ കഴിക്കാനും പറ്റണ രീതിക്കുമാണ്. അപ്പോൾ ദാ ഇത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തു. ഇനി നമ്മളിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. ഏകദേശം ഒരു തരിത്തരി പരുവത്തിൽ വേണം നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ആ ഒരു തരിത്തരി പരുവത്തിൽ നമുക്കിത് കിട്ടും കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഇത് അടിച്ചെടുക്കണത്. നല്ല പോലെ ഒന്ന് കറക്കിയെടുക്കുമ്പോൾ ദാ നമുക്ക് ഈ ഒരു അളവിലിത് പൊടിഞ്ഞ് കിട്ടും. പൊടി പൊടി പോലെയാണ് കേട്ടോ, ചെറിയ തരികളുള്ള പൊടി പോലെ കിട്ടും. ഇതാ കണ്ടോ, ഈ ഒരു അളവിൽ കിട്ടും. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മട്ടാവിലാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏതാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര വേണം. എത്രയാണോ നമ്മൾ ആവിലെടുത്തത് അതിൻ്റെ ഒരു കാൽ ഭാഗം കണ്ടിട്ട് മതിയാവും പഞ്ചസാര. അപ്പോൾ ആ ഒരു അളവിൽ നമ്മളിതാ പഞ്ചസാര ഈ ഒരു പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാന് നമ്മൾ ആദ്യമേ ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ കാരമലൈസായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ ഒരു പഞ്ചസാര നമുക്ക് കാരമലൈസ് ആയിട്ടാണ് കിട്ടേണ്ടത്. അപ്പോൾ ആ ഒരു അളവിൽ കണ്ടില്ലേ, ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഉരുകി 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 വരും. ഇതാ ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ജസ്റ്റ് സൈഡൊക്കെ ഒന്ന് ആയി കഴിഞ്ഞാൽ നമ്മളൊന്ന് മീഡിയം ഫ്ലെയിമിലേക്കാക്കി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അടിഭാഗം ഉരുകിയ ഭാഗം പെട്ടെന്ന് കളർ നല്ല പോലെ ചേഞ്ചായി പോവും. അപ്പോൾ ആ ഒരു അളവിൽ കാണിച്ചാൽ മതി കേട്ടോ. നമ്മൾ ഇളക്കി കൊടുക്കരുത്. പഞ്ചസാര കാരമലൈസ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഇളക്കി കൊടുക്കാതെ വേണം ചെയ്തെടുക്കാൻ. ഇളക്കി കൊടുത്താൽ നമ്മുടെ കയ്യിലുമൊക്കെ നല്ല പോലെ കട്ട കട്ടയായിട്ട് ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒട്ടും ഇളക്കി കൊടുക്കാതെ വേണം ഇത് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഇത് ഉരുകി ഉരുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മളിത് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ടും ഉരുകി കിട്ടും.
ഇതാ കണ്ടോ, ഈ ഒരളവിൽ നമുക്കിത് ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കളർ കണ്ടോ, നല്ല കാരമലൈസ് ആയ ആ ഒരു കളറ് നമുക്ക് കിട്ടും കേട്ടോ. ഇനി എവിടെയെങ്കിലും ഒരു തരിയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓഫാക്കിയതിന് ശേഷം ഞാനിതിലേക്ക് എത്രയാണോ നമ്മൾ പഞ്ചസാര എടുത്തത് ആ ഒരളവിൽ തന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ഫേസൊക്കെ കുറച്ച് വിട്ട് പിടിക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ കണ്ണിൽക്കൊക്കെ പൊട്ടിത്തെറിക്കും. ആ ഫ്ലെയിം ഓഫാക്കിയോണ്ട് തന്നെ കുഴപ്പമില്ല, എങ്കിൽ പോലും ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ആ ഒരളവിൽ നമ്മൾ ചെയ്തിട്ട് അതുപോലെ നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിത് അതിൽ തന്നെ മെൽട്ടായി വരും കേട്ടോ. ആ വെള്ളത്തിൽ നല്ല പോലെ ഒന്ന് മെൽട്ടായി വരും. ദാ ഈ ഒരളവിൽ നമുക്ക് വരും. ഇനി നമ്മളിതാ അങ്ങനെ സ്പാച്ചിൽ വെച്ചിട്ട് ജസ്റ്റ് എല്ലാ ഭാഗവും നല്ല പോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓൺ ആക്കാം കേട്ടോ. ഞാനിപ്പോൾ ഫ്ലെയിം ഓൺ ആക്കാതെയാണ് ഇത് ഇളക്കി കൊടുത്തോണ്ടിരുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ഓണാക്കാം. ഫ്ലെയിം ഓണാക്കി തന്നെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും, മേൽക്കൊക്കെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ആ ഒരളവിൽ എല്ലാവരും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് റിസ്ക് ഇല്ലാതെ ആയിക്കിട്ടും. ഇതാ ഇതിപ്പോൾ നമ്മൾ വീണ്ടും ഫ്ലെയിമൊക്കെ ഓണാക്കിയിട്ട് തിള കയറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു സ്പാച്ചുലമ്മ ചെറുതായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കണതൊക്കെ ആ ഒരു ഇതിലേക്ക് തന്നെ ആവാൻ വേണ്ടിയിട്ട് അതിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. ജസ്റ്റ് അത് ഉരുകിയിട്ട് അതിലേക്ക് മെൽട്ടായിക്കോളും. ഇത് നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. പാലില്ലാത്തവർ അതിന് പകരം നോർമൽ വാട്ടർ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ പാലാണ് ചേർത്ത് കൊടുക്കണത്. അത് ആ ഒരു പാലിൻ്റെ ടേസ്റ്റും കൂടി ഇതിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ പഞ്ചസാരയിലേക്ക് നമ്മൾ പാൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ മിക്ക ടൈമിലും അത് പിരിഞ്ഞു പോവലുണ്ട്. അങ്ങനെ പിരിഞ്ഞു പോയി എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊന്നും മാറൂല കേട്ടോ. കാരണം പാലാവുമ്പോൾ പഞ്ചസാരൻ്റെ പുളിക്കനുസരിച്ച് പുളി കൂടിപ്പോയതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് പിരിഞ്ഞു പോകും. ഇതാ കണ്ടോ, ഇതിലിപ്പോൾ ഈ ഒരു പഞ്ചസാരയിൽ ഈ ഒരു പാല് പിരിഞ്ഞു പോയിട്ടുണ്ട്. അത് മിക്ക പഞ്ചസാരയിലും അങ്ങനെ ആയിരിക്കും. എന്നാൽ ചില ടൈമിൽ നമുക്ക് അങ്ങനെ ആവില്ല. നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിത് പിരിയൂല കേട്ടോ. അപ്പം ഞാനിത് ഫ്ലെയിം ഓഫ് ആക്കണതിൻ്റെ മുന്നേ തന്നെ ഇങ്ങനെ ചേർത്തോണ്ട് ഈ ഒരു രീതിക്ക് പിരിഞ്ഞു എന്നുള്ളൂ. പക്ഷേ അത് ഒരു പ്രശ്നമല്ല, ഫ്ലേവറിലോ കാര്യങ്ങളിലോ ഒന്നും മാറൂല, പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി ഇങ്ങനെ പിരിയുമ്പോൾ എൻ്റെത് കേടന്നു എന്ന് വിചാരിക്കണ്ട, അതുകൊണ്ടാണ് ഞാനിത് ഇതുപോലെ തന്നെ കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരൊക്കെ കാണണം. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കിയിട്ട് സപ്പോർട്ടാക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ.
ഇതാ കണ്ടോ, ഇങ്ങനെ ഈ ഒരു പാറി പാറി കിടക്കണതാണ് നമ്മുടെ പാല്. പാലിൻ്റെ ആ ഒരു കട്ടിയായ ഭാഗമാണ് കേട്ടോ അങ്ങനെ കിട്ടണത്. ഇനി ഇതാ ഇതിലേക്കൊരു പിഞ്ച് ഉപ്പും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണത്. ഇനി ഇതാ ഇത്രയും ആയാൽ മതി കേട്ടോ. നമ്മൾ ഈ ഒരു അളവിലായാൽ മതി. ഇത് ജസ്റ്റ് ഒന്ന് കുറുകി വന്ന പോലെ നമുക്ക് തോന്നിയാൽ മതി. ആ ഒരു ടൈമിൽ നമ്മൾ ഫ്ലെയിമൊക്കെ ഒന്ന് നല്ല പോലെ കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ പൊടിച്ച് മാറ്റി വെച്ച നമ്മുടെ അവിലും തേങ്ങയും മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് നമുക്ക് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതാ കണ്ടോ, ഈ ഒരു അളവിൽ നമ്മൾ കിട്ടും. ആ ഒരു കറക്റ്റ് വെള്ളമായിരിക്കും നമുക്കതിലേക്ക് ഉണ്ടാവുക കേട്ടോ. ആ ഒരു അളവിൽ നമ്മൾ ഇതൊക്കെ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് ആ കറക്റ്റ് അളവാണ് ഈ ഒരു അവിൽക്ക് ഉണ്ടാവുക. ഇതാ കണ്ടോ, നല്ല ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നണ പരുവത്തിലാണ്. അതിൻ്റെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ നല്ല ബട്ടർ സ്കോച്ചിൻ്റെ ആ ഒരു രീതിക്കുള്ള കാര്യങ്ങളാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് എള്ള് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടുമാണ്. ഒപ്പം തന്നെ എള്ളിൻ്റെ ചെറിയൊരു ടേസ്റ്റ് നമുക്ക് ഈ ഒരു സ്നാക്കിൽ നിന്ന് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഇത്രയും ആയാൽ മതി. ഇത് നമുക്ക് ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ദാ ഇതിപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് തണിയാൻ വേണ്ടി വെക്കണം. ഒരുപാട് നേരമൊന്നും തണുക്കണ്ട. ഒന്നിങ്ങനെ തണുത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഏത് ഷേപ്പിലും നമുക്കിത് ആക്കിയെടുക്കാനും പറ്റും കേട്ടോ. നല്ല പോലെ ബെൻഡാവും. ഒട്ടും എണ്ണയില്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അതിൻ്റെ താഴെ അറിയിക്കണം കേട്ടോ. ഞാനിതാ ഈ ലഡു പരുവത്തിലാണ് ഇതാക്കിയെടുക്കണത്. നല്ല ടേസ്റ്റാണ്. ഒരു ലഡു തന്നെ നമുക്ക് നല്ല പോലെ വിശപ്പ് മാറാൻ കണ്ടാണ്ടുണ്ടാവും കേട്ടോ. ആ ഒരളവിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്യുക. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്കുക, അവർക്ക് നല്ലപോലെ ഇഷ്ടപ്പെടും. ഏകദേശം ഈ ഒരു അളവിൽ നമ്മൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കിട്ടണ പലഹാരം എന്ന് പറഞ്ഞാൽ ഏഴെണ്ണായിരിക്കും. ഏകദേശം ഒരു ലഡു വലുപ്പത്തിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ഓരോന്നും ഉരുട്ടി റെഡിയാക്കിയിട്ടുള്ളത്. ഏഴെണ്ണാണ് ഈ ഒരളവിൽ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവുക. അങ്ങനെ അതാ ഇത് മുഴുവനായിട്ടും നമ്മളിവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കറക്റ്റ് ഏഴെണ്ണാണ് ഈ ഒരളവിൽ കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനും തോന്നും.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇനി നമ്മൾ കുറച്ച് ടൈം വെച്ചിട്ട് ഇത് കഴിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു ചൂടോട് കൂടി കഴിക്കണം എന്നില്ല, ഏത് ടൈമിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നീട് കഴിക്കുകയാണെങ്കിലും നമുക്കിത് നല്ല ടേസ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ രണ്ട് ദിവസമൊക്കെ നമുക്ക് എടുത്ത് വെക്കാനും പറ്റും. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.